വിശ്വിഷ്യായി സ്തുതിയായിരിക്കട്ടെ രണ്ട് സ്ഥാനം മുൽ ഒന്നാമധ്യായം സാവോളിൻ്റെ മരണ വാർത്ത സാവോളിൻ്റെ മരണത്തിന് ശേഷം ദാവീദ് അമലോക്കരെ കീഴടക്കി മടങ്ങി വന്ന് സിക്ലാഗിൽ രണ്ട് ദിവസം പാർത്തു മൂന്നാം ദിവസം സാവോളിൻ്റെ പാളയത്തിൽ നിന്ന് ഒരാൾ വസ്ത്രം കീറിക്കൊണ്ടും തലയിൽ പൂഴിവാരിയിട്ടുകൊണ്ടും ദാവീദിൻ്റെ അടുക്കൽ വന്ന് സാഷ്ടാങ്കം നമസ്കരിച്ചു നീ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ദാവീദ് ചോദിച്ചതിന് ഇസ്രായേൽ പാളയത്തിൽ നിന്ന് ഞാൻ ഓടിപ്പോന്നിരിക്കുകയാണ് എന്നവൻ മറുപടി നൽകി ദാവീദ് വീണ്ടും ചോദിച്ചു എന്തുണ്ടായി പറയൂ അവൻ മറുപടി പറഞ്ഞു നമ്മുടെ സൈന്യം തോറ്റോടി ഒട്ടേറെ പേർ മരിച്ചു വീണു സാഗോളും മകൻ ജോനാദാനും കൊല്ലപ്പെട്ടു ദാവീദ് അവനോട് ചോദിച്ചു സാഗോളും ജോനാദാനും മരിച്ചെന്ന് നീ എങ്ങനെ അറിഞ്ഞു അവൻ പറഞ്ഞു യാദർശയ ഞാൻ ഗിൽബോവ കുന്നിലെത്തി അവിടെ സാവോൾ കുന്തം ഊന്നി നിൽക്കുന്നതും ശത്രുക്കളുടെ രഥങ്ങളും കുതിരപ്പടയും അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്നതും ഞാൻ കണ്ടു അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്നെ കണ്ട് എന്നെ വിളിച്ചു ഞാൻ വിളി കേട്ടു അവൻ ചോദിച്ചു നീ ആരാണ് ഒരു അമലേക്കൻ ഞാൻ മറുപടി പറഞ്ഞു അവൻ എന്നോട് പറഞ്ഞു വന്ന് എന്നെ കൊല്ലുക ഞാൻ ഇതാ വേദന കൊണ്ട് നീറുന്നു എൻ്റെ പ്രാണൻ വിട്ട് പോകുന്നില്ലല്ലോ അപ്പോൾ ഞാൻ അടുത്ത് ചെന്ന് അവനെ വധിച്ചു അവൻ വീണ് പോയാൽ മരിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു അവൻ ധരിച്ചിരുന്ന കിരീടവും തോൾവളയും ഞാൻ എടുത്തു ഇതാ അവ അങ്ങയുടെ അടുക്കൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു അപ്പോൾ ദാവീദ് ദുഃഖാതിരേഖത്താൽ വസ്ത്രം കീറി കൂടെയുള്ളവരും അങ്ങനെ ചെയ്തു സാഹോളും മകൻ ജോനാദാനും കർത്താവിൻ്റെ ജനമായി ഇസ്രായേൽ കുടുംബാംഗങ്ങളും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതിനാൽ അവർ ദുഃഖിച്ച് വിലപിക്കുകയും സന്ധ്യ വരെ ഉപവസിക്കുകയും ചെയ്തു വിവരം പറഞ്ഞ യുവാവിനോട് നീ എവിടെ നിന്ന് വരുന്നു എന്ന് ദാവീദ് ചോദിച്ചതിന് ഇവിടെ വന്ന് പാർക്കുന്ന ഒരു അമലേക്യൻ എന്ന് അവൻ ഉത്തരം നൽകി ദാവീദ് അവനോട് ചോദിച്ചു കർത്താവിൻ്റെ അഭിഷിക്തനെ വധിക്കാൻ കൈനീട്ടുന്നതിന് നീ എങ്ങനെ ധൈര്യപ്പെട്ടു ദാവീദ് സേവകരിൽ ഒരുവനെ വിളിച്ച് അവനെ കൊന്നുകളയുക എന്ന് ആജ്ഞാപിച്ചു അവൻ ആ അമലേക്കനെ വധിച്ചു ദാവീദ് അമലേക്കിനോട് പറഞ്ഞു നിന്റെ രക്തത്തിന് ഉത്തരവാദി നീ തന്നെ കർത്താവിൻ്റെ അഭിഷിക്തനെ ഞാൻ കൊന്നുവെന്ന് നിന്റെ വായി കൊണ്ട് തന്നെ നീ നിനക്കെതിരെ സാക്ഷ്യം പറഞ്ഞുവല്ലോ ദാവീദിൻ്റെ വിലാപം സാവുളിനെയും മകൻ ചോന്നാദാനെയും കുറിച്ച് ദാവീദ് ഒരു വിലാപഗാനം പാടി യൂതാജനങ്ങളെ അത് പഠിപ്പിക്കണമെന്ന് ആജ്ഞാപിക്കുകയും ചെയ്തു യാഷ്യറിൻ്റെ പുസ്തകത്തിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു ഇസ്രായേലെ നിന്റെ മഹത്വം നിന്റെ ഗിരികളിൽ നിഹിതമായി ശക്തന്മാർ നിബധിച്ചതെങ്ങനെ ഗത്തിൽ ഇത് പറയരുത് അഷ്കലോൺ തെരുവുകളിൽ ഇത് പ്രശസ്തമാക്കരുത് ഫിലിസ്തപുത്രിമാർ സന്തോഷിക്കാതിരിക്കാനും വിജാതീയ പുത്രിമാർ ആർപ്പിടാ ആർപ്പിടാതിരിക്കാനും തന്നെ ഗിൽബോവ പർവ്വതങ്ങളെ നിങ്ങളിൽ മഞ്ഞോ മഴയോ പെയ്യാതിരിക്കട്ടെ നിങ്ങളുടെ നിലങ്ങൾ ഫലശൂന്യമാകട്ടെ എന്തെന്നാൽ അവിടെയല്ലോ ശക്തന്മാരുടെ പരിച അവഹേളിക്കപ്പെട്ടത് അവിടെയല്ലോ സാവോളിൻ്റെ പരിച എണ്ണ പുരട്ടാതെ കിടന്നത് നിഹതന്മാരുടെ രക്തത്തിൽ നിന്നും ശക്തന്മാരുടെ മേധസ്സിൽ നിന്നും ജോനാദാൻ്റെ വില്ല് പിന്തിരിഞ്ഞില്ല സാവുളിൻ്റെ വാൾ വൃത പിൻവാങ്ങിയില്ല സാഗോളും ജോന്നാദാനും പ്രിയരും പ്രാണപ്രിയരും ജീവിതത്തിലും മരണത്തിലും അവർ വേർപിരിഞ്ഞില്ല കഴുകിനേക്കാൾ വേഗമുള്ളവർ സിംഹത്തേക്കാൾ ബലമുള്ളവർ ഇസ്രായേൽ പുത്രിമാരെ സാവോളിനെ ചൊല്ലി കരയുവിൻ അവൻ നിങ്ങളെ മോടിയായി കടും ചെമപ്പടി ചെമപ്പുടിപ്പിച്ചു ആടകളിൽ പൊന്നാഭരണമണിയിച്ചു യുദ്ധത്തിൽ ശക്തന്മാർ വീണതെങ്ങനെ നിന്റെ ഗിരികളിൽ ജോനാദാൻ വധിക്കപ്പെട്ട് കിടക്കുന്നു സോദര ജോനാദാൻ നിന്നെയോർത്തു ഞാൻ ദുഃഖിക്കുന്നു നീ എനിക്ക് അതിവത്സലനായിരുന്നു എന്നോടുള്ള നിന്റെ സ്നേഹം സ്ത്രീകളുടെ പ്രേമത്തേക്കാൾ അഗാധമായിരുന്നു ശക്തന്മാർ വീണുപോയതും ആയുധങ്ങൾ തകർന്നു എങ്ങനെ